ഗൈസ്, നമ്മള് ഷാർജ മോസ്കിക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവിടെ ഐറ്റംസ് എന്താണ് കാണാം. വാച്ച് വേണോ? Smart watch.
അവിടെ സണ്ണി ക്ലൈമറ്റ് ആയിരിക്കും. അങ്ങനെ 5:35-ന് തന്നെ ഇറങ്ങിക്കണം. ഇവിടെ 6:24-നാണ് ബാങ്ക്. അറിയില്ല അവിടെ എങ്ങനെയാണോ, റഷ് ആണോന്നൊന്നും അറിയില്ലല്ലോ. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് കുറേ പേര് വരുന്നുണ്ടാവും.
എന്നല്ല.
ആ കാണുന്നതാണ് ഷാർജ ഗ്രാൻഡ് മോസ്ക്. നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മളാവും നേരത്തെ എന്നാണ്. പക്ഷേ അല്ല, ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെ ക്രൗഡ് കാണാനുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കുറച്ച് നേരം അവിടെ ബ്ലോക്കിലൊക്കെ നിന്നിട്ടുണ്ട്.
അങ്കിളൊക്കെ പോണു.
അങ്ങനെ നമ്മൾ മോസ്കിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പാർക്കിംഗ് കിട്ടണം. പാർക്കിംഗ് ഒക്കെ കുറേ ഉണ്ട് തോന്നുന്നു കണ്ടിട്ട്. കുറച്ച് അങ്ങോട്ട് പോയാൽ ഈ ഫസ്റ്റൊന്നുമില്ല. ഞങ്ങളങ്ങനെ ഇപ്പോൾ അവിടെ എത്തി. ഉള്ളിലൊക്കെ കുറേ പാർക്കിംഗ് സ്പേസ് ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഇവിടെ ആരും അധികം പാർക്ക് ചെയ്യണില്ല. കാരണം എന്താ വെച്ചാൽ റിട്ടേൺ പോകുമ്പോൾ എടുത്തു പോകാൻ നല്ല ബുദ്ധിമുട്ടല്ലേ കാരണം. അങ്ങനെ നമ്മൾ മോസ്കിന്റെ അടുത്തെത്താനായി. ഇവിടെ ഫോട്ടോ എടുക്കണൊക്കെ ഉണ്ട്.
പോവാ.
ഇവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും വേറെയാണ് ഇരിക്കേണ്ടത്. ഇവിടെ എത്തി. മാഷാ, നൈസ് വർക്കാണ്. ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഷെയ്ഖ് സയ്യിദ് മോസ്കിൽ നമുക്ക് ഉള്ളിലേക്കൊക്കെ പോകാൻ പറ്റിയിരുന്നു. ഇതാണ് ഓരോരുത്തർക്കുള്ള ഫുഡ് ബോക്സ്. ഇതിൽ ചിക്കൻ മന്തി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ലബനപ്പ്, വാട്ടർ, ഡേറ്റ്സ്, പിന്നെ അരീസും. നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കും അല്ലിപ്പൊനും കൂടി ഒരു ഫുഡ് ബോക്സാണ് കിട്ടിയത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പോവാണ്. എല്ലാവരും നിസ്കരിക്കണുള്ളൂ. ഇവിടെ ഇരുന്ന ആണുങ്ങൾ ഫുഡ് കഴിച്ചിരുന്നു. അവിടെയൊക്കെ ക്ലീൻ ആക്കി. നമുക്ക് നമ്മളെ ചെരുപ്പിടണ്ടേ?
ആ ചേർന്ന് പോയിരിക്കണം.
ആ, അവിടെ ചേറുണ്ടല്ലോ വേറെ.
ഞാനുണ്ട്.
Anyway, thank you for watching. See you. Like ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. See you.